ഇതിലേറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് നമ്മളുടെ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് വാർദ്ധക്യകാല പെൻഷൻ വിധവാ പെൻഷൻ ഭിന്നശേഷി ആനുകൂല്യങ്ങൾ അതോടൊപ്പം തന്നെ മറ്റ് കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം ക്ഷേമനിധി ബോർഡ് പെൻഷൻ ആനുകൂല്യങ്ങൾ ഇവയെല്ലാ തന്നെ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി ബയോമെട്രിക് മസ്റ്ററിങ്ങ് പൂർത്തിയാക്കണമെന്ന് സർക്കാർ അറിയിപ്പുണ്ടായിരുന്നു ഇത് പൂർത്തിയാക്കിയവർക്കാണ് ഇപ്പോൾ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാൽ ഇതുകൂടാതെ തന്നെ ചിലരോട് വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട് സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കാണ് ഈ നിയമം ബാധകമാകുന്നത് അതിൽ ഈ ഇത് കാര്യം അതായത് ഈ വരുമാന സർട്ടിഫിക്കറ്റിന്റെ കാര്യം ആവശ്യപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നിർദ്ദേശിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ അത് കൃത്യമായിട്ട് സമർപ്പിക്കണം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു അറിയിപ്പ് വരുന്നുണ്ട് വിവിധ പഞ്ചായത്തുകൾ അങ്ങനെയുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്തി അവരുടെ കാര്യങ്ങൾ പറയാറുണ്ട് അത് ഡോക്യൂമെന്റ് കൃത്യമായിട്ട് സമർപ്പിച്ച് നമ്മളുടെ പെൻഷൻ്റെ സ്റ്റാറ്റസ് കൃത്യമായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അത് അപ്ഡേഷൻ ചെയ്യുന്നതിനു വേണ്ടിയാണ് ആനുകൂല്യ തടസ്സമില്ലാതെ നമുക്ക് നൽകുന്നതിന് വേണ്ടി കൂടിയാണ് അപ്പോൾ ഈ കാര്യം എത്രയും വേഗം ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക അതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഒരു ഗെടുവാണി കുടിശ്ശിക ഉള്ളത് അതൊക്കെ തന്നെ വളരെ വൈകാതെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട് അതോടെ പരിപൂർണമായിട്ട് കുടിശ്ശിക ഇല്ലാതാവുകയും ചെയ്യുന്നതായിരിക്കും ഇനി ശേഷിക്കുന്നത് കേവലം ഒരു ഗഡു കുടിശ്ശിക മാത്രമാണ് അതാണ് ഈ വളരെ വൈകാതെ സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ളത് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ ഈ ആനുകൂല്യം നമ്മളുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എല്ലാം എത്തുന്നതായിരിക്കും രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മളുടെ സംസ്ഥാനത്തെ ക്ഷീര കർഷകർക്ക് ഏറ്റവും വലിയ നേട്ടങ്ങളാണ് ഈ സമയത്ത് വന്നുകൊണ്ടിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് മിൽമയുടെ അതകൃത്യമായിട്ട് മിൽമയിലേക്ക് പാല് കൊടുക്കുന്ന ക്ഷീര കർഷകരെ സംബന്ധിച്ചിടത്തോളം വിവിധ അതായത് മിൽമയുമായിട്ട് ബന്ധപ്പെട്ട വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ ജോലി അവസരങ്ങൾക്ക് പ്രത്യേക സംവരണം ക്ഷീര കർഷകരുടെ മിൽമയിൽ കൊടുക്കുന്ന മക്കൾക്ക് സംവരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രധാന നിർദ്ദേശങ്ങൾ ഈ സമയത്ത് വന്നിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയൊരു സഹായമായിട്ട് മാറുകയും ചെയ്യും അതായത് മിൽമയുമായി ബന്ധപ്പെട്ട ഒട്ടനവധി തസ്തികകളിലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുമ്പോൾ അത് സർക്കാർ ജോലിയാണ് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക ആ ഒരു സമയത്ത് ഈ സംഭരണം നമ്മളെ കൂടുതൽ മുൻഗണനയിലേക്ക് നയിക്കാനിടയാകും അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ക്ഷീര കർഷകരെല്ലാം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ് ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ക്ഷീര കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ കാർഷിക മേഖല വിപുലീകരിക്കുന്നതിനോ അതോടൊപ്പം തന്നെ കന്നുകാലികളെ വീണ്ടും വാങ്ങുന്നതിനോ അതിൻ്റെ പരിപാലനത്തിനോ തൊഴുത്ത് നിർമ്മാണത്തിനോ ഒക്കെ ആയിട്ട് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ എന്ന രീതിയിൽ ഈടില്ലാതെ തന്നെ രണ്ട് ലക്ഷം രൂപയോളം ലഭിക്കുന്ന ഒരു വായ്പാ പദ്ധതിയുണ്ട് നമ്മളുടെ സമയമുള്ള ബാങ്കുകൾ വഴി പ്രത്യേകിച്ച് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് വഴി ഇത്തരത്തിൽ കാർഷിക വായ്പ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ എന്നാണ് കെ സി സി ലോൺ എന്നാണ് ഇത് അറിയപ്പെടുന്നത് ഇത്തരത്തിൽ വായ്പകൾ ലഭിക്കുന്നുണ്ട് കർഷകർ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും അന്വേഷിച്ച് മനസ്സിലാക്കുക അല്ലെങ്കിൽ നമ്മളുടെ വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചേർന്നാൽ ഇതിനെപ്പറ്റിയുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും അല്ലെങ്കിൽ ക്ഷീര വികസന ഓഫീസുകളിൽ ഇതിനെ സംബന്ധിച്ച അറിയിപ്പുകൾ ലഭിക്കുന്നതാണ് വേണ്ട സഹായങ്ങൾ ലഭിക്കുന്നതാണ് കർഷകർക്ക് ഈടില്ലാതെ ലഭിക്കുന്ന വായ്പ പദ്ധതിയാണ് എല്ലാ വർഷവും പുതുക്കിയെടുക്കുന്നതിനൊക്കെ ഇവിടെ സഹായവും ലഭിക്കുന്നുണ്ട് കുറഞ്ഞ പരിശി നിരക്ക് നാല് ശതമാനം വരെയൊക്കെ പരിശീലി നിരക്കിലാണ് നമുക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നത് മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എ പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകൾക്ക് ബി പി ഐയിലേക്ക് മാറാൻ അർഹതയുള്ളവരാണ് എങ്കിൽ ബി പി എൽ കാർഡിന് വേണ്ടിയുള്ള അപേക്ഷകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒക്ടോബർ മാസം മൂന്നാഴ്ചകൾ വരെ ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട് ഒക്ടോബർ മാസം ഇരുപത്തി രണ്ടാം തീയതി വരെയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത് ഇപ്പോൾ നമുക്ക് അപേക്ഷ വയ്ക്കാനുള്ള അവസരമാണ് എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക അക്ഷയ ജനസേവ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നമുക്ക് അപേക്ഷകൾ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും മുൻഗണന തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ രേഖകളും നമ്മളുടെ വരുമാന സർട്ടിഫിക്കറ്റ് ബി പി എൽ സർട്ടിഫിക്കറ്റ് അതോടൊപ്പം തന്നെ മറ്റ് മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ അത്തരം രേഖകൾ അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ മുൻഗണന തെളിയിക്കാനാവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകളുടെ എല്ലാം പകർപ്പുകൾ ഇവയെല്ലാം തന്നെ കൃത്യമായിട്ട് ഹാജരാക്കി വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത് ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക